രണ്ടാമത് കേരള വിഷൻ ടെലിവിഷൻ അവാർഡുകൾ പ്രഖ്യാപിച്ചു. മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കേരള വിഷൻ നൽകി വരുന്ന സുപ്രധാന പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. 2024 സീരിയൽ, പ്രോഗ്രാം വിഭാഗങ്ങളിലായി 16 പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുത്തത്.
മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കേരള വിഷൻ നൽകിവരുന്ന സുപ്രധാന പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. 2024-ലെ സീരിയൽ, പ്രോഗ്രാം വിഭാഗങ്ങളിലായി 16 പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുത്തത്.
കേരള വിഷന്റെ രണ്ടാമത് ടെലിവിഷൻ അവാർഡ് വിതരണം ഈ വരുന്ന സെപ്റ്റംബർ 5-ാം തീയതി തൃശ്ശൂർ ഹയാത്ത് റീജൻസിയിൽ വെച്ച് വൈകുന്നേരം 5 മണിക്ക് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഇതേപോലെ ഇതിന്റെ ഒന്നാം പതിപ്പിൽ വളരെ ഗംഭീരമായി നമുക്ക് പുരസ്കാര വിതരണം സംഘടിപ്പിക്കാൻ സാധിക്കുകയുണ്ടായി. ഇത്തവണ നമ്മൾ അതിന്റെ ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ രണ്ടാം പതിപ്പിലേക്ക് കടക്കുകയാണ്. നമ്മൾ അവാർഡ് വിതരണം ചെയ്യുന്നതും അത് തിരഞ്ഞെടുക്കുന്നതൊക്കെ ബന്ധപ്പെട്ട് ചെയർമാനിവിടെ സൂചിപ്പിച്ചു. മറ്റാർക്കും നൽകാൻ സാധിക്കാത്ത തരത്തിൽ എല്ലാ ചാനലുകൾക്കും അവാർഡ് നൽകുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇതിൽ ഏതെങ്കിലും ഒരു ചാനലിന്റെ മുഖം നോക്കിയോ അല്ലെങ്കിൽ ചാനലിന്റെ പേര് നോക്കിയോ അല്ല നമ്മളിവിടെ അവാർഡ് നിർണയിച്ചിരിക്കുന്നത്. തീർത്തും പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്.
മികച്ച നടനുള്ള പുരസ്കാരത്തിന് സീ കേരളം സംപ്രേക്ഷണം ചെയ്ത ചെമ്പരത്തി എന്ന സീരിയലിലെ അഭിനയത്തിന് പ്രബിൻ അർഹനായി. ഏഷ്യാനെറ്റിലെ മൗനരാഗം എന്ന സീരിയലിലെ അഭിനയത്തിലൂടെ ഐശ്വര്യ റാംസായി മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് അർഹയായി. മികച്ച സീരിയലിനുള്ള പുരസ്കാരത്തിന് കുടുംബശ്രീ ശാരദയും മികച്ച ജനപ്രീതിയുള്ള സീരിയലിന് ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവും അർഹമായി. മികച്ച ജനപ്രീതിയുള്ള നടനായി സാജൻ സൂര്യയെയും മികച്ച ജനപ്രീതിയുള്ള നടിയായി റബേക്ക സന്തോഷിനെയും പ്രതിനായിക വേഷത്തിലെ മികച്ച നടനായി ജിഷിൻ മോഹനെയും പ്രതിനായിക വേഷത്തിലെ മികച്ച നടിയായി ആൻ മാത്യുവിനെയും ഹാസ്യവേഷത്തിലെ മികച്ച നടനായി റിയാസ് നർമ്മക്കലയെയും ഹാസ്യവേഷത്തിലെ മികച്ച നടിയായി നേഹ ശ്രീകുമാറിനെയും മികച്ച സ്വഭാവ നടനായി ആനന്ദ് നാരായണനെയും മികച്ച സ്വഭാവ നടിയായി ചിലങ്കയെയും മികച്ച അവതാരികയായി ലക്ഷ്മി നക്ഷത്രയെയും മികച്ച സംവിധായകനായി മഞ്ജു ധർമ്മനെയും ഈ വർഷത്തെ വേറിട്ട പ്രകടനം നടത്തിയ പ്രതിഭയായി ജിന്റോയും മികച്ച ജനപ്രീതിയുള്ള നടി അമലയും. അവാർഡ് ജേതാക്കൾക്കുള്ള പുരസ്കാരങ്ങൾ സെപ്റ്റംബർ 5 വൈകിട്ട് 5 മണി മുതൽ തൃശൂർ ഹയാത്ത് റീജൻസിയിൽ നടക്കുന്ന താരാഘോഷ പരിപാടിയിൽ വിതരണം ചെയ്യും. സിനിമ, സീരിയൽ, സംഗീത രംഗത്തെ താരങ്ങളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ബിസിനസ് ലീഡേഴ്സും അവാർഡ് നിശയിൽ പങ്കെടുക്കും.
തുടർന്ന് പ്രശസ്ത ഗായിക സിതാരയും സംഘവും നയിക്കുന്ന മ്യൂസിക് നൈറ്റും ഉണ്ടായിരിക്കും. കലൂർ IMA ഹൗസിൽ നടത്തിയ അവാർഡ് പ്രഖ്യാപന വാർത്താ സമ്മേളനത്തിൽ കേരള vision channel chairman PS. Sibi, Kerala vision channel MD Prajesh Achandi, COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.ബി. സുരേഷ്, സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ്, KCCL chairman K Govindan, SIDCO president Vijayakrishnan, K Sivaprasad എന്നിവരാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. KCCL MD Suresh Kumar, COA secretary Nisar Koya Parambil, vice president Jyothi Kumar, vice president Rajmohan, Kerala vision director board അംഗങ്ങളായ പി.എസ്. രജനീഷ്, ഷുക്കൂർ കോളിക്കര, സുധീഷ് പട്ടണം, സുബ്രഹ്മണ്യൻ, COA സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ അബൂബക്കർ സിദ്ദീഖ്, കെ.വി. രാജൻ, ബിജു കുമാർ എന്നിവരും പങ്കെടുത്തു. News bureau, Nilambur.